സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആക്ഷൻ ഹീറോ ജയൻ ചേട്ടൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളുണ്ടല്ലോ കുറേ ജയൻ ചേട്ടനുണ്ട്, ചെറിയ ചെറിയ റോളിൽ അഭിനയിച്ച് യൂട്യൂബിലില്ലാത്ത. അപ്പോൾ യൂട്യൂബിലില്ലാത്ത ജയൻ ചേട്ടൻ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച പടത്തെക്കുറിച്ച് എന്ന് പറയാം. അതിൽ നായക ആ പടത്തിലെ നായക നടന്മാരെ കുറിച്ചിട്ട് പറയുന്നില്ല, ജയൻ ചേട്ടൻ്റെ കഥാപാത്രത്തെക്കുറിച്ചിട്ട്. നായക നടന്മാർ ഇപ്പോൾ biggest super star Prem Nazir സാറിൻ്റെ ഒരുപാട് പടത്തിൽ ജയൻ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ നസീർ സാറിൻ്റെ കഥാപാത്രം പറയുമ്പോൾ കുറേ സമയമെടുക്കും. ജയൻ കുറഞ്ഞ ചെറിയ ചെറിയ വേഷത്തിലായതുകൊണ്ട് ജയൻ എന്താണ് അഭി അവതരിപ്പിച്ചത് അതിനെക്കുറിച്ച് എന്ന് പറയാം. അതായത് അഗ്നിപുഷ്പം എന്നുള്ള പടത്തിൽ ജേസിൻ്റെ പടമാണ്. അതിൽ കമലഹാസനാണ് നായകൻ. ജയൻ ചേട്ടൻ്റെ റോളിനെ കുറിച്ച് പറയാം. ജയൻ ചേട്ടൻ ഒരു പോലീസ് ഓഫീസറാണ്, ഒരു എസ് ഐ. അതായത് ഒരു നാട്ടിലെ ചട്ടമ്പിയാണ് എം ജി സോമൻ, പരുന്ത് വാസു എന്ന പേര്. അപ്പോൾ പരുന്ത് വാസുവിനെ പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ ജയൻ ചേട്ടൻ വന്നിട്ട് വാണിംഗ് കൊടുക്കുന്ന കുറച്ച് സീനുണ്ട്. പിന്നെ ജയൻ ചേട്ടൻ ക്ലൈമാക്സിൽ പരുന്ത് വാസുവിനെ അറസ്റ്റ് ചെയ്യുന്ന പിന്നെ സീൻ, നീയാണവിടെ പരുന്ത് വാസു എന്ന് ചോദിക്കുന്ന റോളിൽ, എങ്കിൽ ഇവനെ ഇവനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയും. അങ്ങനെയുള്ള ചെറിയ ചെറിയ സീനിൽ അത്രയേ ഉള്ളൂ. നടന്നു വരുന്നതും ജയൻ ചേട്ടനെ അറസ്റ്റ് ചെയ്യുന്നതും അങ്ങനെ. പിന്നെ മനസ്സൊരു മയിലിൽ വിൻസെൻ്റ് ആ നായകൻ, ജയൻ ചേട്ടൻ ചെറിയ റോളിലാണ്. ചെറിയ റോളെന്ന് പറഞ്ഞാൽ കുറച്ച് റോളുണ്ട്. അത് ഒരു വിൻസെൻറ്റിൻ്റെ സുഹൃത്തായിട്ട് വന്ന് വരുന്നതാണ്. പക്ഷേ വിൻസെൻറ്റിന് തന്നെ ഭാര്യയാവും. ക്ലൈമാക്സിൽ മനസ്സിലാവും വിൻസെൻറ്റിനെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാന്ന് മനസ്സിലാവും. അപ്പം നല്ലൊരു കഥാപാത്രമാണ്. പക്ഷേ നമുക്ക് തോന്നും വില്ലനാണ്, വിൻസെൻ്റായിട്ട് ഫൈറ്റിലുണ്ട്. പിന്നെ വിൻസെൻറ്റിൻ്റെ കൂടെ അഭിനയിച്ച പടം സൂത്രക്കാരി, അത് യൂട്യൂബിലില്ലാത്ത പടമാണ്. സൂത്രക്കാരിയിൽ മെയിൻ വില്ലനാണ് വിൻസെൻ്റ് നായകൻ. അതിൽ പിന്നെ ഒരു ക്രൂരനായ വില്ലനാണ് ജയൻ ചേട്ടൻ. പിന്നെ ശുക്രദശ എന്ന് പറഞ്ഞ രാഘവൻ ചേട്ടൻ്റെ പടത്തിൽ, അത് യൂട്യൂബിലില്ല. അതിൽ പിന്നെ ഒരു പോലീസ് ഓഫീസറായിട്ട് എസ് ഐ ആണ്. പക്ഷേ രാഘവനായിട്ട് ഫൈറ്റിലുണ്ട്. രാഘവനെ പിടിക്കാൻ വരുന്നത്, പക്ഷേ രാഘവനെ പിടിക്കാൻ കഴിയില്ല. രാഘവൻ ജയൻ ചേട്ടനെ അവിടെ അടിച്ചിട്ടിട്ട് പോയി കളയും. അങ്ങനെയുള്ള സീൻ. പിന്നെ പിന്നെ വേറൊരു പടമാണ് I V ശശിയുടെ ആശീർവാദ്, കമലഹാസന നായകൻ. അതിൽ കമലഹാസൻ്റെ ചേട്ടനെ ഉമ്മർ, ഉമ്മറിൻ്റെ ഭാര്യ ഷീല. അപ്പോൾ ഷീലയെ പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വരുന്നതാണ്. അതായത് ജയൻ ചേട്ടൻ്റെ ജയൻ ചേട്ടൻ സ്നേഹിച്ച പെൺകുട്ടിയാണ് വിധുബാല. വിധുബാലനെ എം ജി സോമൻ കല്യാണം കഴിക്കും. അപ്പോൾ എം ജി സോമൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ് ഷീല. അപ്പോൾ വിധുബാലയെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരും പിന്നെ വീട്ടിൽ. ആ സമയത്ത് ഷീല അത് കണ്ടുപിടിക്കും. പക്ഷേ ജയൻ ചേട്ടൻ ആ സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഷീലയെ കാണാൻ വന്നതെന്ന് പറയും. അങ്ങനെ ഷീലയ്ക്ക് പേരുദോഷം വരുത്തിക്കും. അങ്ങനെ ഒരു കഥാപാത്രം.
പിന്നെ വേറൊരു പടം ഈ ഇവനെൻ്റെ പ്രിയപുത്രനിൽ നസീർ സാറിൻ്റെ പടത്തിൽ പിന്നെ ചെറിയ റോൾ വില്ലനായിട്ട്. ആദ്യം നസീർ സാറിൻ്റെ സുഹൃത്താണ്, ക്ലൈമാക്സിൽ മനസ്സിലാവും വില്ലനാണ്. പിന്നെ ആദ്യം നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നെ മല്ലനും മാധവനും യൂട്യൂബിൽ ഇല്ലാത്ത പടമാണ്. അതിൽ ജയൻ ചേട്ടൻ നസീർ സാറിൻ്റെ അച്ഛനായിട്ട് ക്ലൈമാക്സ് ആദ്യം ഒരു പിന്നെ കുറച്ച് നെഗറ്റീവാണ്, പിന്നെ ക്ലൈമാക്സിൽ നന്നാവും. പിന്നെ മകം പിറന്ന മങ്ക, അത് സോമന നായകൻ, ജയൻ ചേട്ടൻ അതിൽ ഉപനായകനാണ്, ജയഭാരതിയെ സ്നേഹിക്കുന്നത്. നല്ല പാട്ടിലുണ്ട്, ആശ്രമ മംഗല്യ ദീപമേ എന്നുള്ള പാട്ട്. ശത്രു സംഹാരത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ് ശശികുമാറിൻ്റെ. നസീർ സാറിൻ്റെ അനുജനാണ്, ആദ്യം കൊള്ളക്കാരനാണ്, പിന്നെ ക്ലൈമാക്സിൽ മനസ്സിലാവും അനുജനാണ്. പിന്നെ ഒരു പടമാണ് അവകാശം, എ വി രാജൻ്റെ, സോമനും വിൻസെൻറ്റും ആ നായകന്മാർ. അതിൽ ജയൻ ചേട്ടൻ ചെറിയൊരു വേഷം, ജോസ് പ്രകാശിൻ്റെ സുഹൃത്തായിട്ട് ജോസ് പ്രകാശിനെ കാണാൻ വരുന്നതും കുറച്ച് സംസാരിക്കുന്നതും അങ്ങനെയുള്ള സീൻ. പിന്നെ വേറൊരു പടമാണ് അടവുകൾ പതിനെട്ട്. അടവുകൾ പതിനെട്ടിൽ മെയിൻ വില്ലനാണ് രവികുമാറാണ് നായകൻ. അതിൽ ഒരു തറവാട്ടിലെ സ്വത്തടിക്കാൻ വരുന്നതാണ്, വില്ലനാണ്. ക്ലൈമാക്സ് രവികുമാറായിട്ട് നല്ല ഫൈറ്റെല്ലാം. അതാണ് ജയൻ ചേട്ടൻ്റെ കഥാപാത്രം, നല്ല റോളാണ്. വില്ലനാണെങ്കിലും മുഴുനീള വില്ലനാണ്. പിന്നെ അവളൊരു ദേവാലയം, നസീർ സാറിൻ്റെ പടത്തിൽ ജയഭാരതിയെ സ്നേഹിക്കുന്നതായിട്ട്, അവസാനം ജയഭാരതിയെ സ്നേഹിച്ച് കല്യാണം കഴിക്കാതെ വഞ്ചിച്ചിട്ട് പോക്ക്. എങ്കിൽ ഇനിയും കാണാം എന്ന് പറഞ്ഞിട്ട് പോക്കാണ്, പിന്നെ വരില്ല. പിന്നെ ഉല്ലാസയാത്രയിൽ, ഉല്ലാസയാത്ര രവികുമാറാ നായകൻ, ജയൻ ചേട്ടൻ വില്ലനാണ്. പക്ഷേ ജയൻ ചേട്ടൻ്റെ ഒരു കഥാപാത്രത്തിനെ ആൾക്കാർ എന്നും ഓർമ്മിക്കും. കാരണം അതിലൊരു പുതിയൊരു കണ്ണട, ഒരു കൂളിംഗ് ഗ്ലാസ് ആ സിനിമയിലുണ്ട്. ആ ജയൻ ചേട്ടന് ആരോ കൊണ്ടു കൊടുത്ത ആ കൂളിംഗ് ഗ്ലാസ്. ആ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് നോക്കുമ്പോൾ ആൾക്കാരെ പിന്നെ ഡ്രസ്സില്ലാതെ കാണും, നഗ്നമായിട്ട് കാണും. അപ്പോൾ ഈ ജയൻ ചേട്ടൻ്റെ ആ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് പിന്നെ സ്ത്രീകളെല്ലാം നോക്കലാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇതെന്താ നോക്കുന്നതെന്ന് മനസ്സിലാവില്ല. പക്ഷേ ഇത് ഇങ്ങനെ ഈ കണ്ണടയിട്ട് നോക്കുമ്പോൾ ഡ്രസ്സില്ലാണ്ട് കാണും. അങ്ങനത്തെ ഒരു റോളാണ് അതിൽ ജയൻ ചേട്ടൻ. പിന്നെ ജയൻ ചേട്ടൻ്റെ പടം ആദ്യ പാഠം, അത് കമലഹാസൻ്റെ കൂടെ വില്ലനായിട്ട്, അത് സ്വത്തടിക്കാൻ വരുന്ന ആളാണ്. അവസാനം കമലഹാസനായിട്ട് ക്ലൈമാക്സിൽ ഫൈറ്റും ട്രെയിനിൻ്റെ മേലെ നിന്നുള്ള ഫൈറ്റും അങ്ങനെയെല്ലാം. ഇതൊക്കെയാണ്. അത് ഇത് വേറെയും ഒരുപാട് പടങ്ങളുണ്ട് ഇതുപോലെ, ഇപ്പോൾ പറയാൻ കുറേ പറയണമല്ലോ. അപ്പം ജയൻ ചേട്ടൻ്റെ ചെറിയ ചെറിയ റോളിൽ അഭിനയിച്ചത് യൂട്യൂബിലില്ലാത്തതുകൊണ്ട് അധികം ആൾക്കാർ ഇതിൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ജയൻ ചേട്ടൻ്റെ കഥാപാത്രം എന്താണെന്ന് ആൾക്കാർക്ക് അറിയില്ലല്ലോ. അത് ഞാനൊന്ന് ഇതിൽ പരിചയപ്പെടുത്തിയതാണ്. എങ്കിൽ ഇനിയും കാണാം.